നമസ്കാരം. Suryadeepam astrology എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ചിത്തിര നക്ഷത്രത്തിന്റെ ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ചിത്തിര നക്ഷത്രത്തിന്റെ ഫലങ്ങൾ എന്തു തന്നെയായിരുന്നാലും അത് അനുഭവയോഗ്യമാകണമെങ്കിൽ ഈശ്വര അനുഗ്രഹം കൂടിയേ തീരൂ. ഈശ്വര അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥന കൂടിയേ തീരൂ. പ്രാർത്ഥന കൊണ്ട് നേടാൻ കഴിയാത്തതായിട്ടൊന്നുമില്ല. അപ്പോൾ പ്രാർത്ഥനയോടെ എല്ലാവരും മുന്നോട്ട് പോവുക. ചിത്തിര നക്ഷത്രത്തിന്റെ ജനുവരി ഫെബ്രുവരി മാസത്തിലെ ഫലങ്ങൾ എടുക്കുകയാണെങ്കിൽ ഈ സമയത്ത് ഒരു സമ്മിശ്ര ഫലമാണ് കാണുന്നത്. തൊഴിലിലൊക്കെ അഭിവൃദ്ധി ഉണ്ടാകുമെങ്കിലും അധ്വാനഭാരമൊക്കെ ഇച്ചിരി കൂടിയിരിക്കുന്ന സമയമാണ്. ചില ഉറ്റ സുഹൃത്തുക്കളുമൊക്കെയായിട്ട് സാമ്പത്തികത്തിന്റെ പേരിൽ അകലേണ്ടതായിട്ട് ഉള്ള സാഹചര്യമുണ്ടാവും. മാതാപിതാക്കളുടെ രോഗചിന്ത മനസ്സിനെ അലട്ടുന്നതാണ്. കൂടുതലായിട്ടും കൃഷി, കച്ചവടം എന്നിവയിൽ ശ്രദ്ധ ചെലുത്തേണ്ട ഒരു സമയമാണ്. ബിസിനസ്സൊക്കെ ഉള്ളവർ അത് നന്നായി നോക്കി നടത്താനുള്ള ഒരു ശ്രമം നടത്തേണ്ടതാണ്. സഹോദരങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി പണം ഒക്കെ ചെലവഴിക്കുന്നുണ്ട്. ഫെബ്രുവരി ഒരു പകുതിയോടുകൂടി ധനാഗമനമൊക്കെ കാണുന്നുണ്ട്. ലോട്ടറി ഭാഗ്യമൊക്കെ കാണുന്നുണ്ട്. പണം കടം കൊടുത്തതൊക്കെ ഫെബ്രുവരി അവസാനമാവുമ്പോഴേക്കും തിരികെ ലഭിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് നല്ലൊരു മാസമാണ് ഫെബ്രുവരി മാസം. പഠനങ്ങൾക്കൊക്കെ വളരെ ഉചിതമായിട്ടുള്ള ഒരു സമയമാണ്. മാർച്ച് ഏപ്രിൽ മാസത്തിലേക്ക് വരുമ്പോൾ മറ്റുള്ളവരെ സഹായിക്കാനുള്ള സന്മനസ് പ്രകടിപ്പിക്കുന്നുണ്ട്. ആരോഗ്യത്തിൽ കുറച്ച് ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ജോലി സംബന്ധമായിട്ട് അന്യ സ്ഥലങ്ങളിലൊക്കെ താമസിക്കേണ്ടി വരുന്നൊരു സമയം കൂടിയാണ്. ക്രയവിക്രയങ്ങളിൽ വിജയമുണ്ടാവുന്നതാണ്. കലാകാരന്മാർക്ക് കാലം അനുകൂലമായിട്ട് കാണുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നെല്ലാം നിങ്ങൾ കരകയറുന്നതാണ്. നാനാ വഴിക്കൂടെയും നിങ്ങൾക്ക് ധനം വരുന്നതായിട്ട് കാണുന്നുണ്ട്. ചില ആൾക്കാരുമായിട്ടുള്ള അടുപ്പം നിങ്ങളെ അപവാദങ്ങളിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുന്നതാണ്. ദാമ്പത്തിക ജീവിതത്തിൽ ചെറിയ താളപ്പിഴകളൊക്കെ കാണുന്നുണ്ട്. ജീവിത പങ്കാളിയുമായിട്ട് ഏപ്രിൽ അവസാനമൊക്കെ പിണങ്ങിക്കഴിയേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. മെയ് ജൂൺ മാസത്തിലേക്ക് വരുമ്പോൾ അധ്യാപന ജോലിയിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് കാലം അനുകൂലമായിട്ട് കാണുന്നു. കൂടാതെ ഒരുപാട് കാലമായിട്ട് ജോലിയൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അല്ലെങ്കിൽ ഒരു പ്രത്യേക ജോലിയിലേക്ക് കയറണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കുന്ന ഒരു സമയമാണ്. ഉദ്ദിഷ്ട കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു സമയമാണ്. കുടുംബത്തിൽ സന്തോഷമുണ്ടാവുന്നുണ്ട്. പുതിയൊരു ഭവനം സ്വന്തമാക്കാനുള്ള ഒരു സമയമാണിത്. സർക്കാർ ജോലിയുള്ള ജീവിത പങ്കാളിയൊക്കെ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. ധനമേന്മ കാണുന്നൊരു മാസമാണ് മെയ് മാസം. എന്നിരുന്നാലും സഹോദരങ്ങളുമായിട്ടുള്ള ഒരു അടുപ്പം അത് അകലത്തിലാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ച് നിങ്ങളുടെ വാക്കുകൾ ഉപയോഗിക്കുക. വിദേശത്തേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ആ ആഗ്രഹം സഫലമാവുന്നതാണ്. വിദേശ ജോലിക്കുള്ള യോഗം കാണുന്നുണ്ട്. പൊതുരംഗത്ത് കരുതലോടുകൂടി നിൽക്കേണ്ടതുണ്ട്. ശത്രുക്കളുടെ ഗൂഢമായ പ്രവർത്തനങ്ങൾ നിങ്ങൾക്കെതിരെ ഉണ്ടാവുന്നുണ്ട്. വാഹനയോഗം നിങ്ങൾക്ക് കാണുന്നുണ്ട്. സന്താനങ്ങൾക്ക് സൽകീർത്തി ഉണ്ടാവുന്നുണ്ട്. സന്താനങ്ങൾക്ക് ജോലിയൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. കൂടാതെ സന്താനങ്ങളെ കൊണ്ട് സന്തോഷിക്കുന്ന ഒരു മാസമാണ് ജൂൺ മാസം. ഒരുപാട് കാലമായിട്ട് സന്താനങ്ങളില്ലാത്തവർക്ക് സന്താനങ്ങൾ ഉണ്ടാവുന്നതായിട്ടും കാണുന്നുണ്ട്. ജൂലൈ ഓഗസ്റ്റ് മാസത്തിലേക്ക് എത്തുമ്പോൾ കുടുംബത്തിൽ മംഗളകാര്യങ്ങളൊക്കെ നടക്കുവാനിടയുണ്ട്. വിവാഹമൊക്കെ നടക്കുവാനിടയുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് കാലമായിട്ട് ഉണ്ടായിരുന്ന ഒരു കടബാധ്യതയിൽ നിന്ന് നിങ്ങൾ പൂർണ്ണമായിട്ടും മോചനം നേടുകയാണ്. ഓഹരി ഇടപാടുകളിലൊക്കെ നിങ്ങൾക്ക് ലാഭമുണ്ടാവുന്നതാണ്. നിങ്ങളുടെ ഈ വർഷം പൊതുവെ ബന്ധുജനങ്ങളിൽ നിന്ന് ചതി ഏത് സമയവും പ്രതീക്ഷിക്കാവുന്നതാണ്. ജൂലൈ മാസത്തിലും സ്വജനങ്ങളുടെ ചതിയിൽപ്പെടാനിടയുണ്ട്. അതുകൊണ്ടൊരു ശത്രു ഭയം എപ്പോഴും മനസ്സിലുള്ളത് നല്ലതാണ്. വരുന്നതിനെല്ലാം ഒരു സംശയദൃഷ്ടിയോടുകൂടി നിങ്ങൾ നോക്കിക്കാണുന്നത് വളരെ നന്നായിരിക്കും. നിങ്ങളുടെ ജീവിത രീതിയിലൊക്കെ തന്നെ കാതലായ മാറ്റം സംഭവിക്കുന്നതാണ്. പുതിയൊരു ഭവനം സ്വന്തമാക്കുന്നതിന് പറ്റിയൊരു സമയമാണ് ഈ അടുത്ത നാല് മാസങ്ങൾ. ഈ വർഷം നിങ്ങൾക്ക് പുതിയൊരു ഭവനത്തിനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്നിരുന്നാലും കുടുംബത്തിൽ അല്ലറ ചില്ലറ പ്രശ്നങ്ങൾ വന്നും പോയിക്കൊണ്ടേയിരിക്കും. അത് മനസ്സിനെ അസ്വസ്ഥമാക്കുന്നുണ്ട്. ഈ സമയത്ത് ഈശ്വര അനുഗ്രഹം വർദ്ധിപ്പിക്കണം. ശ്രീകൃഷ്ണ ഭഗവാനെ ഭജിക്കുന്നത് വളരെ നന്നായിരിക്കും. ഓഗസ്റ്റ് മാസത്തിൽ ബുധൻ ശനി ദിവസങ്ങളിലെ യാത്രകൾ കഴിവതും ഒഴിവാക്കുന്നത് വളരെ നന്നായിരിക്കും. അനാവശ്യമായിട്ടുള്ള വാഗ്ദാനങ്ങളിലൊന്നും നിങ്ങൾ ഏർപ്പെടരുത്. അത് മറ്റുള്ളവരുടെ അപ്രീതി സമ്പാദിക്കുന്ന ഒരു കാര്യമാണ്. ചിലപ്പോൾ ആ വാക്ക് നിങ്ങൾക്ക് പാലിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലേക്ക് എത്തുമ്പോൾ തൊഴിൽ സ്ഥാപനത്തിൽ മറ്റുള്ളവരുടെ സഹകരണമൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. പ്രൊമോഷനൊക്കെ ലഭിക്കുന്നുണ്ട്. പുണ്യകർമ്മങ്ങളൊക്കെ നിങ്ങളുടെ നേതൃത്വത്തിൽ നടത്തുന്നതാണ്. ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസവും ഇഷ്ടജനങ്ങളുടെ നീരസമായിട്ടുള്ള പ്രവർത്തനം നിങ്ങളുടെ മനസ്സിനെ അസ്വസ്ഥമാക്കും. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മൊത്തത്തിൽ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എതിരായിട്ട് പ്രവർത്തിക്കുന്നവർ നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കളോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത ബന്ധുക്കളോ ആയിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാരാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങൾക്കെതിരെ പ്രവർത്തിച്ച് നിങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും ഒരു അടി അകലത്തിൽ മാറ്റി നിർത്തി മാത്രം വീക്ഷിക്കുക. ഉദ്ദിഷ്ട കാര്യങ്ങളൊക്കെ നിറവേറ്റുന്നതിന് വളരെയധികം കഷ്ടപ്പെടേണ്ടി വരുന്ന ഒരു മാസമാണിത്. മാതാവിൻ്റെ ആഗ്രഹമൊക്കെ നിങ്ങൾ സഫലീകരിച്ച് കൊടുക്കുന്നതാണ്. ഉന്നതരുടെ സഹായം കൊണ്ട് സ്ഥിര ജോലി ലഭിക്കുവാൻ ഇടയുണ്ട്. നിങ്ങളുടെ കോപം അടക്കി നിർത്തണം. ഈ ക്ഷിപ്രകോപം കൊണ്ട് നിങ്ങൾക്ക് പല അനിഷ്ട സംഭവങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. നവംബർ ഡിസംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ ഊഹക്കച്ചവടത്തിൽ ലാഭം ഉണ്ടാകുന്നുണ്ട്. വീട് മാറി താമസിക്കേണ്ടതായിട്ടൊക്കെ വരുന്നുണ്ട്. സന്താനങ്ങൾ വഴി വരുമാനം ഉണ്ടാവുന്നതാണ്. നാൽക്കാലികളിൽ നിന്ന് ധനവും ഐശ്വര്യവും ഒക്കെ ഉണ്ടാവും. ഒരുപാട് കാലമായിട്ട് നിങ്ങളെ അലട്ടിക്കൊണ്ടിരുന്ന രോഗത്തിൽ നിന്ന് നിങ്ങൾ മുക്തി നേടുന്നുണ്ട്. കൂടാതെ ധനാഗമനം നാനാ വഴിയിൽ നിന്നും ഉണ്ടാവുന്നുണ്ട്. പക്ഷെങ്കിൽ ഈ സാമ്പത്തിക ഇടപാടുകളിൽ ബന്ധുക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസത്തിന് ഇട കാണുന്നുണ്ട്.
പുണ്യകർമ്മങ്ങൾ ചെയ്തും പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ചും ശ്രീകൃഷ്ണപ്രീതി നേടിയും നിങ്ങൾക്ക് സർവ്വദോഷങ്ങൾക്കും പരിഹാരം കാണാവുന്നതാണ്. ചിത്തിര നക്ഷത്രത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം പൊതുവായിട്ട് പറയുകയാണെങ്കിൽ സുഹൃത്തുക്കളെ കൊണ്ടും ബന്ധുക്കളെ കൊണ്ടുമാണ് നിങ്ങൾ കൂടുതൽ കഷ്ടപ്പെടാൻ പോകുന്നത്. അതുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം നിങ്ങൾ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ഒരു പരിധിയിലധികം വിശ്വസിക്കരുത്. എല്ലാവരും പറയുന്നത് കേൾക്കുക, എങ്കിലും നിങ്ങളത് ഒരു പത്ത് വട്ടം ആലോചിച്ചതിന് ശേഷം മാത്രമേ അതിലൊരു തീരുമാനമെടുക്കാവുള്ളൂ. എടുത്തു ചാടി ഒരു തീരുമാനവും എടുക്കരുത്. അതാര് പറഞ്ഞാലും വളരെ ഉചിതമായിട്ടുള്ള തീരുമാനങ്ങളെടുത്ത് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുക, പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഇത്രയുമാണ് ചിത്തിര നക്ഷത്രത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷഫലങ്ങൾ. എന്നിരുന്നാലും നിങ്ങളുടെ ജനനസമയമനുസരിച്ച് ഇതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാം. എങ്കിലും ഇത് ചിത്തിര നക്ഷത്രത്തിന്റെ പൊതുഫലമായതുകൊണ്ട് ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഈ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കാവുന്നതാണ്. ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കുന്നതിനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.